സുഹൃത്തുക്കളെ, ഡിസംബർ 5, 2021-ന് mammootty kambany എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വരുന്നു. നൻപകൽ നേരത്ത് മയക്കം, തൊട്ട് മുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി mammootty kambany അവതരിപ്പിക്കുന്ന എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റായിരുന്നു. ഒരു മഞ്ഞ പോസ്റ്റർ. ഇതെന്തുവാന്ന് ആർക്കും വലിയ പിടുത്തൊന്നും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ആളുകളൊക്കെ എത്തിയെന്ന് പറയാം. അത്ഭുതപ്പെടുന്നു വേണ്ടാന്ന് പിന്നീട് ആളുകൾക്ക് മെല്ലെ മനസ്സിലായി. ഇത് mammootty കമ്പനിയുടെ ആദ്യത്തെ സിനിമ നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെയായിരുന്നു mammootty kambany തൻ്റെ ആദ്യത്തെ സിനിമ മുമ്പിലേക്ക് പറഞ്ഞു വെച്ചത്. ഞാനിങ്ങനെ പറയുന്നത് ഈ ഒരു വീഡിയോയുടെ അവസാനം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുകയുണ്ടാവുക. mammootty kambany എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഇനി അടുത്തത് ഏത് സിനിമ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് 2 days to go എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ പോസ്റ്ററും ഒരാളുടെ ഒരു ഫോട്ടോയും കണ്ടത്. ആ ഒരു മുഖത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആളുകൾക്ക് ആരാണ് അതിനുള്ളിലുള്ളതെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നാണ് അത്ഭുതം. ഇത് നമ്മുടെ ആ ഒരു പുതിയ നടനല്ലേ എന്ന് പലർക്കും തോന്നി തുടങ്ങി. ആ ഒരു മുഖം മൂടിയിട്ടിരിക്കുന്നത് എന്തായാലും നമ്മുടെ മമ്മൂക്കയല്ല എന്നാണ് ആളുകൾക്ക് തോന്നിയത്. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു, ആ ഒരു ക്ലോസ് ഫോട്ടോസുകളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നീട് അപ്പോഴതിന് അതിൻ്റെ ഇടയ്ക്ക് ആ പഴയ സിനിമയായിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കത്തിൻ്റെ പോസ്റ്ററുകൾ വീണ്ടും വരുന്നു. അതാ നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു സിനിമ കൂടി വെളിവിട്ട് വരുന്നുണ്ട്. അത് റൊഷാക്ക് എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. ആളുകൾക്ക് മനസ്സിലായി mammootty കമ്പനിയിലൂടെ ഞെട്ടിക്കാനും വേണ്ടിയിട്ട് ഒരു പുതിയ പടവുമായിട്ട് നമ്മുടെ മമ്മൂക്ക വരുന്നുണ്ട്. ഒരു അടിപൊളി പോസ്റ്റർ തന്നെയായിരുന്നു ആ ഒരു ഇതിലൂടെ നമ്മുടെ mammootty kambany എന്ന് പറയുന്ന അതിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ, പിന്നീട് അങ്ങോട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഓരോ നിമിഷങ്ങളും നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയായിരുന്നു പോസ്റ്ററുകളായിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ ആഘോഷങ്ങളും മറ്റെല്ലാം കടന്നു പോകുന്നുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് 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 പോസ്റ്ററുകളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ ചെങ്ങാതി എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇത് ഒരുമാതിരി മാസ് പടമായിരിക്കുമല്ലോ എന്നൊക്കെ പലവിധ ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സംശയമില്ല, നമ്മുടെ മുമ്പിലേക്ക് mammootty kambany നൽകിയ ചിത്രങ്ങളിലെ the best ഫിലിംസുകളായിരുന്നു നൻപകൽ നേരത്ത് മയക്കവും റൊഷാക്ക് എന്ന് പറയുന്ന ആ ഒരു സിനിമയും. റൊഷാക്ക് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രതികാരം വേറെ ആർക്കും നടത്താൻ കഴിയും, ഏത് സിനിമയിലുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്. പുതിയ പുതിയ നടന്മാരൊക്കെ നമ്മുടെ അതിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്തു. ഒപ്പം തന്നെ പഴയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒരു നടിയുടെ ഗംഭീരമായിട്ടുള്ള അഭിനയമൊക്കെ നമ്മൾ കാണണ്ടേ. ഷറഫുദ്ദീനൊക്കെ തകർത്ത് അഭിനയിച്ചൊരു സിനിമ തന്നെയായിരുന്നു റൊഷാക്ക് എന്ന് പറയുന്നത്. ഒരു സംശയമില്ലാത്ത ഒരുപാട് വേഷങ്ങൾ. അങ്ങനെ നിൽക്കുമ്പോഴാണ് mammootty കമ്പനിയിലേക്ക് ഒരു തമിഴ് നടി കൂടി വരുന്നുണ്ടല്ലോ എന്ന ഒരു സംശയവും ചർച്ചയൊക്കെ വന്നത്. അത് വേറെ ആരുമല്ലായിരുന്നു, നമ്മുടെ ദാ കാണുന്നു ഈ ഒരു നടി കൂടി mammootty കമ്പനിയിലൊപ്പം ചേരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു പുതിയ സിനിമ വരുന്നുണ്ട്, പക്ഷേ അതൊരല്പം ഓഫ് ബീറ്റ് സിനിമയായിരിക്കും.
എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരാൻ പോകുന്നു എന്നുള്ള സംഗതിയൊക്കെ വന്നു. Kaathal the core, Jeo Baby. Jeo Baby എന്ന പേര് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് സംശയം തോന്നിപ്പോയി, ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ ഒരു ഓഫ് ബീറ്റ് സിനിമയല്ലായിരുന്നു, ഇനി ഇയാളൊപ്പം ചേർന്നിട്ട് എന്താണ് ഇപ്പോൾ mammootty ശ്രമം, അടുത്തൊരു അവാർഡ് വാങ്ങിക്കാനുള്ള ശ്രമമാണെന്നൊക്കെ ആളുകൾ മുമ്പിലേക്ക് സംശയം തോന്നി. അതിനിടയ്ക്ക് റൊഷാക്ക് റിലീസാവുന്നു, നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു. നമ്മുടെ നൻപകൽ നേരത്ത് റിലീസാവുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു. അതിലത്തെ നടീനടന്മാരെ കുറിച്ചെല്ലാം നമ്മൾ ഗംഭീരമായ ചർച്ചകൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ഏതാ അടുത്ത ഗംഭീരമായിട്ടുള്ള സിനിമ എന്ന് പറയപ്പെടുന്ന ആ ഒരു കാതൽ the core എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിൽ അങ്ങോട്ട് റിലീസാക്കപ്പെടുന്നു. ആളുകൾ ആഹ്ലാദിക്കുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു. അതിൽ സംവിധായകനെ എവിടേക്കും കയറ്റാൻ പറ്റാത്ത രീതിയിലൊക്കെ ചർച്ചയാക്കപ്പെടുന്നു. അങ്ങനെ ഗംഭീരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് മറ്റു പല സിനിമകളും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും മറ്റ് പല സിനിമകൾ നിർമ്മിക്കുകയും വിതരണത്തിനെടുക്കുകയും ചെയ്യുന്ന പരിപാടികളൊക്കെ mammootty കമ്പനിയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട സ്വന്തം മകൻ്റെ സിനിമകളൊക്കെ തന്നെ എടുക്കുന്നത്. അപ്പോഴതൊരു പുതിയ സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. അത് ദാ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയപ്പെടുന്ന ഒരു സിനിമയായിരുന്നു. ഏതോ ഒരു വിദൂര ദേശത്ത് ഒരു വാഹനം മാത്രം അങ്ങനെ നിൽക്കുന്നു. ഒരു പോലീസ് വാഹനമാണ്. കുറേ കാലം മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടത്. എന്തായാലും ഈ സിനിമ കൂടി നമ്മുടെ mammootty കമ്പനിയാണ് നിർമ്മിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഈ ചെങ്ങാതിയുടെ തെരഞ്ഞെടുപ്പൊക്കെ അത് ഗംഭീരമാണ്. വിജയിക്കാൻ പോകുന്ന സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്വഭാവം മമ്മൂക്കയ്ക്കുണ്ടോ, അല്ലെങ്കിൽ ഇത്ര കാലത്തെ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റുകൾ കണ്ടിട്ടുള്ള ശീലമാണോ ഇദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയുന്ന പല സംശയങ്ങളും ചർച്ചകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. എന്തായാലും കണ്ണൂർ സ്ക്വാഡും റിലീസായി തകർത്ത് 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 പണം വാരുന്ന സിനിമയായിട്ട് അതും മാറി എന്നുള്ളതാണ്. കാതലിൻ്റെ ചർച്ചകളൊക്കെ അതിനിടയ്ക്ക് വീണ്ടും ഗംഭീര ചർച്ചയായിട്ട് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നിറഞ്ഞു. ഇതിലൊന്നും നിശബ്ദമായിട്ട് ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഫെബ്രുവരി 15-ന് സിനിമാസിലേക്ക് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ വരുന്നു. ഒരു ഗംഭീര സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച അതേ സംവിധായകൻ തന്നെയാണ് ഈ സിനിമയും സംവിധാനം ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു അത്ഭുതം കൂടി ഉണ്ടായി. അത് ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ഇന്ത്യയിലെ ഏത് നടൻ തയ്യാറാകും ഇങ്ങനെ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ എടുക്കാന്ന് പറയുന്ന ചർച്ചകളൊക്കെ ഇന്ത്യ മുഴുവൻ ഉണ്ടായി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അതിനിടയ്ക്ക് ഇതാ വീണ്ടും അടുത്ത സിനിമ ടെർബോ കൂടി, ടെർബോ ജോസ് കൂടി, വൈശാഖിൻ്റെ പടം. നമുക്കറിയാം വൈശാഖ് ഒരു തട്ടുപൊളിപ്പൻ പടമായിരിക്കും എടുക്കുക. അങ്ങനെ ആ പടം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തി എന്നുള്ളതാണ്. എങ്ങനെ ടെർബോയും ഭ്രമയുഗവും ഒക്കെ കണ്ട് അന്താളിച്ച് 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 നിൽക്കുന്നവരുടെ മുമ്പിലേക്ക് ഇതാ നാളെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ പിറന്നാളാണ്. ആ പിറന്നാൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യും എന്നൊക്കെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഇതാ ഒരു പുതിയ അത്ഭുതം കൂടി നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. Production number 6, first look from 7/9/2024, 10 AM. This is Sorry, it is our business to know what other people don't know. എനിക്ക് മനസ്സിലാവുന്നില്ല. ഗൗതം വാസുദേവ് മേനോന്റെ പടമാണ് കേട്ടോ. അതിന്റെ എഴുതിയ ടാഗ് ലൈൻ നോക്കൂ സുഹൃത്തുക്കളെ. It is our business to know, okay, what other people don't know. മറ്റുള്ളവർക്ക് എന്താ അറിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാനുള്ള ഞങ്ങൾ. ആഹാ, കൊള്ളാലോ. എന്തായിരിക്കും നാളെ വരിക എന്നുള്ളത് mammootty കമ്പനിയുടെ ഭാഗമായിട്ട് ഇതാ ആറാമത്തെ ചിത്രം കൂടി mammoottyയുടെ പിറന്നാൾ ദിനം നമ്മുടെ മുമ്പിലേക്ക് 10 മണിക്ക് റിലീസ് ചെയ്യപ്പെടുന്നു. സുഹൃത്തുക്കളെ, ഗൗതം വാസുദേവ് മേനോനാണ് കേട്ടോ. ഗംഭീര പ്രണയ സിനിമകൾ, അതിഗംഭീര പ്രണയ സിനിമകളൊക്കെ എടുത്തിട്ട് നമ്മളങ്ങോട്ട് ഉലച്ചു കളയുന്നൊരു മനുഷ്യനാണ് ഗൗതം വാസുദേവ് മേനോൻ. ഗംഭീരമായിട്ട് അഭിനയിക്കുകയും ചെയ്യും. ഈ ചങ്ങാതിയാണ് മമ്മൂക്കയുടെ ഒപ്പം ചേർന്നിട്ട് ഇതാ ഒരു പുതിയ സിനിമ കൂടി വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, നാളെ നമുക്ക് കാത്തിരിക്കാൻ അദ്ദേഹത്തിന്റെ പിറന്നാളിന് നമ്മുടെ മലയാളികൾക്ക് ഒരു സമ്മാനം കൂടി അദ്ദേഹം ഒരുക്കി വയ്ക്കുന്നു. തന്റെ mammootty കമ്പനിയുടെ ആറാമത്തെ സിനിമ. ആറാമത്തെ സിനിമ ഒരു സംശയവുമില്ല. ഈ ഒരു പിറന്നാൾ ദിനത്തിലെത്തുന്ന ആ ഒരു പ്രഖ്യാപനം, ആ ഒരു സിനിമ പോസ്റ്റിന്റെ പ്രഖ്യാപനം ആളുകൾ മുഴുവൻ കാത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നാളെ കാണാം. അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. ഹൃദയത്തോടെ ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ മൊബൈൽ എന്തായാലും ഓഫായി, ഞാനും ഇത് അവസാനിപ്പിക്കട്ടെ. ബൈ.